നമസ്കാരം. LDF convener സ്ഥാനം നഷ്ടപ്പെട്ടതോടെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന EP ജയരാജനെ അനുനയിപ്പിക്കാൻ CPM Kannur ജില്ലാ നേതൃത്വം അണിയറ നീക്കങ്ങൾ നടത്തുകയാണ്. പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കെ ഇനി നടക്കാനിരിക്കുന്ന ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിൽ EPയുടെ അസാന്നിധ്യം ചർച്ചയാകാതിരിക്കാനാണ് മുതിർന്ന നേതാവിനെ പാർട്ടി പരിപാടികളിൽ സജീവമാക്കാൻ അണിയറ നീക്കങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം പയ്യാമ്പലത്ത് നടന്ന ചടയൻ ഗോവിന്ദൻ ചരമദിനാചരണ പരിപാടിയിൽ ക്ഷണിച്ചിട്ടും EP Jayarajan വിട്ടുനിന്നത് പാർട്ടി വൃത്തങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ആയുർവേദ ചികിത്സ നടത്തുന്നത് കൊണ്ടാണ് EP Jayarajan പരിപാടിയിൽ എത്തിച്ചേരാത്തതെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി MV Jayarajan മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നുവെങ്കിലും അങ്ങനെയല്ല കാര്യങ്ങളെന്നാണ് CPM-നുള്ളിൽ നിന്നും ലഭിക്കുന്ന വിവരം. BJP Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി തിരുവനന്തപുരം ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ നിന്നും നടത്തിയ കൂടിക്കാഴ്ചയുടെ പേരിൽ കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്. ഇതിന് പിറ്റേന്ന് നടന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലോ അതിനുശേഷം നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലോ EP Jayarajan പങ്കെടുത്തില്ല. ആരോളിയിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന EP Jayarajan ഒരു തവണ മാത്രമാണ് മാധ്യമപ്രവർത്തകരോട് ഫോണിൽ സംസാരിച്ചത്. രാഷ്ട്രീയ അനുഭവങ്ങൾ വെച്ച് താൻ ആത്മകഥ എഴുതാൻ തീരുമാനിച്ചതായും അതുടനെ തുടങ്ങുമെന്നുമായിരുന്നു EP ജയരാജന്റെ വെളിപ്പെടുത്തൽ. കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജനെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാക്കുന്നതിന് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ ഇതുവരെ കാര്യമായൊന്നും ഉണ്ടായിട്ടില്ല. EP ജയരാജനുമായി ഏറെ അടുപ്പം പുലർത്തുന്ന അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി രോഗാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റു നേതാക്കൾ ആരും ഈ വിഷയം കൈകാര്യം ചെയ്യാൻ താല്പര്യപ്പെടുന്നുമില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയ പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan EP ജയരാജനെ ചടയൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. പാർട്ടിയിൽ ഇതുവരെ പ്രവർത്തിച്ചിട്ട് ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് ചിലർ കരുതുന്നുവെന്നായിരുന്നു വിജയരാഘവന്റെ ഒളിയമ്പ്. മാരക രോഗകാലത്ത് പോലും പാർട്ടിയുടെ സഹായം തേടാൻ ആഗ്രഹിക്കാതെ ചാഞ്ചാട്ടമില്ലാതെ പാർട്ടിയെ നയിച്ച നേതാവായിരുന്നു ചടയനെന്ന് വിജയരാഘവൻ താരതമ്യപ്പെടുത്തുകയും ചെയ്തു. ഈ വിമർശനം EPയെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം സ്ഥിരീകരിക്കപ്പെട്ടതോടെ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ ഒളിച്ചു കളിക്കുന്ന പാർട്ടിയും സർക്കാരും EP നടത്തിയ രാഷ്ട്രീയേതര കൂടിക്കാഴ്ചയിൽ ദ്രുതഗതിയിൽ അദ്ദേഹത്തെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയത് എന്തിനെന്ന ചോദ്യവും പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയരുന്നുണ്ട്. പാർട്ടി സമ്മേളന കാലയളവിൽ ഇതുവരെയില്ലാത്ത രാഷ്ട്രീയ വിവാദങ്ങളാണ് കേരളത്തിലെ CPM നേരിടുന്നത്. സംസ്ഥാന നേതൃത്വത്തിന്റെ ദൗർബല്യം തെളിയിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ പാർട്ടിയിലെ കരുത്തനായ EP ജയരാജന്റെ വിട്ടുനിൽക്കൽ കണ്ണൂരിലെ നേതാക്കളിലും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. നന്ദി.